സ്നേഹമുള്ളവരെ, എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം. കത്തോലിക്ക സഭയുടെ മതബോധന പഠനത്തിന്റെ ക്രിസ്മസ് സ്പെഷ്യൽ തിരുപ്പിറവി രഹസ്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തിരുപ്പിറവിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ആ തിരുപ്പിറവിക്കായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്നലെ നമ്മൾ പഠിച്ചത് നാനൂറ്റി അറുപത്തിനാലിൽ സത്യദൈവവും സത്യമനുഷ്യനും, സത്യദൈവവും സത്യമനുഷ്യനും. അതൊന്നുകൂടി വായിക്കുകയാണ്. നാനൂറ്റി അറുപത്തിനാല്, ദൈവപുത്രന്റെ അതുല്യവും അദ്വിതീയവുമായ മനുഷ്യാവതാരത്തിന്റെ യാഥാർത്ഥ്യം, മനുഷ്യാവതാരത്തിന്റെ അർത്ഥം യേശുക്രിസ്തു പകുതി ദൈവവും പകുതി മനുഷ്യനുമാകുന്നു എന്നല്ല, ദൈവപ്രകൃതിയും മനുഷ്യപ്രകൃതിയും കൂടിക്കുഴഞ്ഞ ഒരു മിശ്രപ്രകൃതിയാണ് അവിടത്തേക്കുള്ളതെന്നും അർത്ഥമില്ല. ശ്രദ്ധിച്ചു കേൾക്കണം. അങ്ങനെ ഒരു മിശ്രപ്രകൃതിയല്ല. യഥാർത്ഥ ദൈവമായിരിക്കെ തന്നെ അവിടുന്ന് യഥാർത്ഥ മനുഷ്യനായി. യേശുക്രിസ്തു യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാകുന്നു. ആദ്യ ശതകങ്ങളിൽ ഈ സത്യത്തെ വികലമാക്കിയ പാഷാന്തകൾക്കെതിരായി ഇതിനെ സംരക്ഷിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുക എന്ന ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഉള്ളത് അല്പം കൂടി കഠിനമായിട്ടുള്ള ഒരു ടീച്ചിങ് ആണ്. നാനൂറ്റി അറുപത്തി അഞ്ച് നാനൂറ്റി അറുപത്തി അഞ്ച് ആദ്യകാല പാഷാണ്ഡതകൾ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ എന്നതിലുപരി അവിടുത്തെ മനുഷ്യത്വത്തെയാണ് നിഷേധിച്ചത്. അതാണ് ജ്ഞാനവാധിഷ്ഠിതമായ ഗ്നോസ്റ്റിക് അവരെല്ലാം ദൈവ അവിടുത്തെ മനുഷ്യത്വത്തെയാണ് നിഷേധിച്ചത്. അവിടുത്തെ മനുഷ്യത്വത്തെ ശരീരത്തോടു കൂടി വന്ന് ദൈവപുത്രന്റെ യഥാർത്ഥ വന്ന ദൈവപുത്രന്റെ യഥാർത്ഥ മനുഷ്യാവതാരം അപ്പസ്തോലിക കാലം മുതൽ സഭ ഉറപ്പിച്ച് പ്രഖ്യാപിച്ചു പോരുന്നു. എൺപത്തിയേഴ്, ഒന്ന് യോഹന്നാൻ നാല് രണ്ട് മൂന്ന്, രണ്ട് യോഹന്നാൻ ഏഴെല്ലാം. അന്ത്യോക്യയിൽ കൂടിയ കൗൺസിലിൽ വെച്ച് മൂന്നാം നൂറ്റാണ്ടിൽ തന്നെ സമോസത്തിലെ പൗലോസിനെതിരായി യേശുക്രിസ്തു ദത്തെടുക്കലിലൂടെ അല്ല, പ്രത്യുത പ്രകൃതിയിലൂടെയാണ് ദൈവപുത്രനായിരിക്കുന്നത് എന്ന് സഭയ്ക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നു. മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിഖ്യായിൽ സമ്മേളിച്ച പ്രഥമ സാർവജനിക സൂനഹദോസ് അതിൻ്റെ വിശ്വാസ പ്രമാണത്തിൽ, അതാണ് നമ്മുടെ വലിയ വിശ്വാസ പ്രമാണം, ദൈവപുത്രൻ ജാതനാണ്, സൃഷ്ടിക്കപ്പെട്ടവനല്ല, പിതാവിനോടുകൂടെ ഏക സത്തയാകുന്നു. ഗ്രീക്ക് ഭാഷയിൽ ഹോമോസിയോസ് എന്ന് പ്രഖ്യാപിച്ചു. ഇല്ലായ്മയിൽ നിന്നാണ് ദൈവപുത്രൻ ഉത്ഭവിച്ചത്. പിതാവിൻ്റെ സത്തയിൽ നിന്ന് വ്യത്യസ്തമായൊരു സത്തയിൽ നിന്ന് വന്നവനാണെന്ന് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ ആരിയൂസിനെ അത് പാഷാണ്ഡതയാണ് ഈ കൗൺസിൽ അഭിശപ്തമായി പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് സഭ വലിയ ഒരു പിളർപ്പിൻ്റെ കാലഘട്ടമായിരുന്നു. ആര്യൂസ് എന്ന ഒരു വൈദികൻ ഈ ഒരു പാഷാണ്ഡത ഇറക്കി അതിനെ ഒരുപാട് പേര് പിന്തുടർന്നു. എന്നാൽ അപ്പോഴാണ് കോൺസ്റ്റാന്റിനേപ്പിൾ വെച്ച് നിഖിയ സൂനഹദോസ്, നിഖിയ കോൺസ്റ്റാന്റിനേപ്പിൾ സൂനഹദോസ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തന്നെ വിളിച്ചു കൂട്ടുകയും അതിൽ ഒരു ഇരുപത്തഞ്ചുകാരനായ അത്തനാസിയോസ് കോൺസ്റ്റാന്റിനേപ്പിളിലെ കർദിനാളിൻ്റെ കൂടെ സഹായിക്കാൻ വന്നവനായിരുന്നു, ഒരു ഡീക്കനായിരുന്ന അത്തനാസിയോസ്. ആ അത്തനാസിയോസിലൂടെ പരിശുദ്ധാത്മാവ് ശക്തമായ ഭാഷയിൽ ഈ വാഗ്വാദം നടന്നു. എഴുപത്തഞ്ച് വയസ്സായ ആര്യൂസിൻ്റെ വാഗ്വാദത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് അതിനെ ആര്യൂസിനെ അഭിശപ്തനായി പ്രഖ്യാപിച്ചുകൊണ്ട് നിഖ്യ കോൺസ്റ്റന്റിനേപ്പിൾ സൂനഹദോസിലൂടെ സഭ യേശുവിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചു. യേശു മനുഷ്യനും ദൈവവുമാണ്. ഇനി നാനൂറ്റി അറുപത്തി അഞ്ചിൽ പറയുന്നത്, സോറി നാനൂറ്റി അറുപത്തഞ്ചാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. നാനൂറ്റി അറുപത്തി ആറിൽ പറയുന്നത് ദൈവപുത്രന്റെ ദൈവിക വ്യക്തിയോട് കൂട്ടിച്ചേർന്ന ഒരു മനുഷ്യ വ്യക്തിയാണ് ക്രിസ്തു എന്നതായിരുന്നു നെസ്തോറിയൻ പാഷാണ്ഡതയുടെ ആശയഗതി. ഈ പാഷാണ്ഡത എതിർത്തുകൊണ്ട് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിലും നാനൂറ്റി മുപ്പത്തൊന്നിൽ എഫേസോസിൽ സമ്മേളിച്ച മൂന്നാമത്തെ സാർവത്രിക സൂനഹദോസും ഇങ്ങനെ പ്രഖ്യാപിച്ചു: യുക്തിസഹമായ ആത്മാവിനാൽ സജീവമാക്കപ്പെട്ട ശരീരത്തെ തൻ്റെ വ്യക്തിത്വത്തിൽ തന്നോട് തന്നെ സംയോജിപ്പിച്ചുകൊണ്ട് വചനം മനുഷ്യനായി. അതാണ് കൗൺസിൽ ഓഫ് നിക്കിയ. യുക്തിസഹമായ ആത്മാവിനാൽ സജീവമാക്കപ്പെട്ട ശരീരത്തെ തൻ്റെ വ്യക്തിത്വത്തിൽ തന്നോട് തന്നെ സംയോജിപ്പിച്ചുകൊണ്ട് വചനം മനുഷ്യനായി. ഞാനത് ഇംഗ്ലീഷിലും കൂടി ഒന്ന് വായിക്കുകയാണ്. നാനൂറ്റി അറുപത്തി ആറ്.
Christ's human humanity has, or, or Alexandria, Ephesus confess that the Word uniting to himself in his person the flesh animated by a rational soul became man. ഇതല്പം കഠിനമായ പ്രബോധനമാണ്, പക്ഷേ ഇത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമ്മൾ മനസ്സിലാക്കണം. യുക്തിസഹമായ ആത്മാവിനാൽ സജീവമാക്കപ്പെട്ട ശരീരത്തെ തൻ്റെ വ്യക്തിത്വത്തിൽ തന്നോട് തന്നെ സംയോജിപ്പിച്ചുകൊണ്ട് വചനം മനുഷ്യനായി. അപ്പൊ അതിനു മുമ്പ് എന്തായിരുന്നു പാഷാണ്ഡത? ദൈവപുത്രന്റെ നാനൂറ്റി അറുപത്തി ആറാണ് നമ്മൾ വായിക്കുന്നത്, നാനൂറ്റി അറുപത്തി ആറ് ദൈവപുത്രന്റെ ദൈവിക വ്യക്തിയോട് കൂട്ടിച്ചേർന്ന ഒരു മനുഷ്യ വ്യക്തിയാണ് ക്രിസ്തു എന്നതായിരുന്നു നെസ്തോറിയൻ പാഷാണ്ഡത. ദൈവപുത്രന്റെ ദൈവിക വ്യക്തിയോട് കൂട്ടിച്ചേർന്ന ഒരു മനുഷ്യ വ്യക്തിയാണ്. എന്നാൽ അങ്ങനെയല്ല. ഈ പാഷാണ്ഡത എതിർത്തുകൊണ്ട് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിളും നാനൂറ്റി മുപ്പത്തൊന്നിൽ എഫേസോസിൽ സമ്മേളിച്ച മൂന്നാമത്തെ സാർവത്രിക സൂനഹദോസ് ഇങ്ങനെ പ്രഖ്യാപിച്ചു: യുക്തിസഹമായ ആത്മാവിനാൽ സജീവമാക്കപ്പെട്ട ശരീരത്തെ തൻ്റെ വ്യക്തിത്വത്തിൽ തന്നോട് തന്നെ സംയോജിപ്പിച്ചുകൊണ്ട്. വീണ്ടും ഞാൻ ഇംഗ്ലീഷ് ഒന്നുകൂടി എടുക്കുകയാണ്. നാനൂറ്റി അറുപത്തി ആറ്. ചില കാര്യങ്ങൾ നമ്മൾ രണ്ട് ഭാഷയിൽ വായിച്ചാലേ മനസ്സിലാവുള്ളൂ. Nestorian heresy regarded Christ as a human person joined to the divine person of God's Son. Opposing this heresy, Saint Cyril of Alexandria and the Third Ecumenical Council at Ephesus in four hundred thirty-one confessed that the Word uniting to himself, അതായത് ദൈവപുത്രൻ, uniting to himself in his person the flesh animated by a rational soul became man. ഇനി തുടർന്ന് വായിക്കാം. ക്രിസ്തുവിന്റെ മനുഷ്യ പ്രകൃതിക്ക് ദൈവപുത്രന്റെ ദൈവിക വ്യക്തിത്വമല്ലാതെ മറ്റൊരു കർത്താവില്ല. Very important. ക്രിസ്തുവിന്റെ മനുഷ്യ പ്രകൃതിക്ക് ദൈവപുത്രന്റെ ദൈവിക വ്യക്തിത്വമല്ലാതെ മറ്റ് കർത്താവ് സബ്ജക്റ്റ് ഇല്ല. ദൈവപുത്രൻ ഗർഭസ്ഥനായ ക്ഷണത്തിൽ സ്വീകരിച്ച് സ്വന്തമാക്കിയതാണ് അവിടുത്തെ മനുഷ്യപ്രകൃതി.
Christ's human humanity has no other subject than the divine person of the Son of God, who assumed it and made it his own from his conception. For this reason, the Council of Ephesus proclaimed at four hundred thirty-one that Mary truly became the Mother of God by the human conception of the Son of God in her womb. Mother of God, not that the nature of the Word or his divinity received the beginning of its existence from, from the Holy Virgin, but that since the holy body, animated by a rational soul, which the Word of God united to himself according to the hypostasis, has born from her, the Word is said to be born according to the flesh. <laughs> ഇത് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് മനസ്സിലാകാത്തത് അങ്ങ് തന്നെ മനസ്സിലാക്കി തരണമേ. ക്രിസ്തുവിന്റെ മനുഷ്യപ്രകൃതിക്ക് ദൈവപുത്രന്റെ ദൈവിക വ്യക്തിത്വമല്ലാതെ മറ്റൊരു കർത്താവ് ഇല്ല. ദൈവപുത്രൻ ഗർഭസ്ഥനായ ക്ഷണത്തിൽ സ്വീകരിച്ച സ്വീകരിച്ച് സ്വന്തമാക്കിയതാണ് അവിടുത്തെ മനുഷ്യപ്രകൃതി. ഇക്കാരണത്താൽ എഫേസോസിൽ സമ്മേളിച്ച സാർവത്രിക സൂനഹദോസ് നാനൂറ്റി മുപ്പത്തൊന്ന് പ്രഖ്യാപിച്ചു, ദൈവപുത്രൻ മറിയത്തിന്റെ ഉദരത്തിൽ മാനുഷികമായി ഗർഭസ്ഥനായതോ ആയതോടെ മാനുഷികമായി ഉദരത്തിൽ മാനുഷികമായി ഗർഭസ്ഥനായതോടെ മറിയം യഥാർത്ഥത്തിൽ ദൈവമാതാവായി. മറിയത്തെ ദൈവമാതാവെന്ന് വിളിക്കുമ്പോൾ വചനത്തിന്റെ പ്രകൃതി അഥവാ അവിടുത്തെ ദൈവത്വം പരിശുദ്ധ കന്യകയിൽ നിന്ന് അസ്തിത്വം സ്വീകരിച്ചു എന്നർത്ഥമില്ല. ശ്രദ്ധിക്കണം, മറിയത്തെ ദൈവമാതാവെന്ന് വിളിക്കുമ്പോൾ വചനത്തിന്റെ പ്രകൃതി പ്രകൃതി അഥവാ അവിടുത്തെ ദൈവത്വം, അതായത് ഈശോയുടെ ദൈവത്വം പരിശുദ്ധ കന്യകയിൽ നിന്ന് അസ്തിത്വം സ്വീകരിച്ചെന്നർത്ഥമില്ല. പ്രത്യുത ദൈവവചനം ഉപസ്ഥിതിക്ക് അനുസൃതമായി തന്നോട് തന്നെ സംയോജിച്ചതും ബുദ്ധിയുക്തമായ ആത്മാവിനാൽ സജീവമാക്കപ്പെട്ടതുമായ ഒരു തിരുശരീരം അവളിൽ നിന്ന് ഉരുവായതിനാൽ ദൈവവചനം ജഡപ്രകാരം ജനിച്ചു എന്ന് പറയാം. അതാണ് പലപ്പോഴും നമുക്ക് തോന്നാം മറിയത്തിൽ നിന്ന് ഈശോ ജനിച്ചു, അതുകൊണ്ട് മറിയത്തിന്റെ വ്യക്തിത്വമാണ് ഈശോയിൽ വന്നിരിക്കുന്നതെന്ന്. അങ്ങനെയല്ല. അതാണ് അവിടുത്തെ ദൈവത്വം പരിശുദ്ധ കന്യകയിൽ നിന്ന് അസ്തിത്വം സ്വീകരിച്ചെന്ന് അർത്ഥമില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത്. പ്രത്യുത ദൈവവചനം ഉപസ്ഥിതിക്ക്, അതായത് ഹൈ ഹൈപ്പോസ്റ്റാസിസ്, ഉപസ്ഥിതി അനുസൃതമായി തന്നോട് തന്നെ സംയോജിപ്പിച്ചതും ബുദ്ധിയുക്തമായ ആത്മാവിനാൽ സജീവമാക്കപ്പെട്ടതുമായ ഒരു തിരുശരീരം അവളിൽ നിന്ന് ഉരുവായതിനാൽ ദൈവവചനം ജഡപ്രകാരം ജനിച്ചു എന്ന് പറയാം. ഒന്നുകൂടി വായിക്കാം. ദൈവവചനം ഉപസ്ഥിതിക്ക് അനുസൃതമായി തന്നോട് തന്നെ, ദൈവവചനം ഉപസ്ഥിതിക്ക് അനുസൃതമായി തന്നോട് തന്നെ സംയോജിപ്പിച്ചതും ബുദ്ധിയുക്തമായ ആത്മാവിനാൽ ബുദ്ധിയുക്തമായ ആത്മാവിനാൽ സജീവമാക്കപ്പെട്ടതുമായ ഒരു തിരുശരീരം ബുദ്ധിയുക്തമായ ആത്മാവിനാൽ സജീവമാക്കപ്പെട്ടതുമായ ഒരു തിരുശരീരം അവളിൽ നിന്ന് ഉരുവായതിനാൽ, കണ്ടോ, ബുദ്ധിയുക്തമായ ആത്മാവിനാൽ സജീവമാക്കപ്പെട്ടതുമായ ഒരു തിരുശരീരം അവളിൽ നിന്ന് ഉരുവായതിനാൽ ദൈവവചനം ജഡപ്രകാരം ജനിച്ചു എന്ന് പറയാം. ദൈവവചനം ജഡപ്രകാരം ജനിച്ചു എന്ന് പറയാം. ഓ പരിശുദ്ധാത്മാവേ, അടുത്ത പാരഗ്രാഫ് കൂടി വായിക്കുമ്പോൾ നമുക്കിത് കുറച്ചും കൂടി എളുപ്പം മനസ്സിലാവും കേട്ടോ. അടുത്ത പാരഗ്രാഫ്, ഒരു സെക്കൻഡ്, ഇവിടെ ലൈൻ കട്ടായമായി തോന്നുന്നു. ആ, ഇപ്പൊ ക്ലിയറായി.
നാനൂറ്റി അറുപത്തേഴ് നാനൂറ്റി അറുപത്തേഴ് കാൽസിഡോണിയൻ സൂനഹദോസിലെ പ്രഖ്യാപനമാണ്. അതും കൂടി വായിക്കുമ്പോഴാണ് ഇത് കുറച്ചുകൂടി ക്ലിയർ ആവുന്നത്. ദൈവപുത്രൻ തൻ്റെ ദൈവിക വ്യക്തിത്വത്തിലേക്ക് മനുഷ്യപ്രകൃതി സ്വീകരിച്ചതോടെ മിശിഹായുടെ മനുഷ്യപ്രകൃതി ശൂന്യമായി പോയെന്ന ഏക സ്വഭാവവാദികൾ മോണോഫിസൈറ്റിസ് വാദിക്കുന്നു. ഈ പാഷാണ്ഡതയെ നേരിടേണ്ടി വന്നപ്പോൾ കാൽസിഡോണിൽ നാനൂറ്റി അമ്പത്തൊന്ന് നാനൂറ്റി മുപ്പത്തൊന്നിലെ സൂനഹദോസ് കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ ചേർന്ന നാലാം സാർവത്രിക സൂനഹദോസ് ഇങ്ങനെ പ്രഖ്യാപിച്ചു. ഇതിൽ രണ്ട് ഭാഗമുണ്ട്. ഇത് നമ്മൾ പല പ്രാവശ്യം പഠിച്ചിട്ടുള്ളതാണ്. ഇന്ന് വീണ്ടും പഠിക്കുന്നു. ആയിരത്തി ഇരുപത്തി എട്ടല്ലേ? ഇത് കാൽസിഡോണിയൻ സൂനഹദോസിലെ ഡോഗ്മയാണ്. വിശുദ്ധ പിതാക്കന്മാരെ അനുകരിച്ച് ഞങ്ങൾ ഏകസ്വരത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എന്ന ഒരേ ഒരു പുത്രനെ ഏറ്റുപറയുകയും അവിടത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ദൈവത്തിൽ പൂർണ്ണനാണ്, അവിടുന്ന് മനുഷ്യത്വത്തിലും പൂർണ്ണനാണ്. ശരീരവും യുക്തിസഹവുമായ ആത്മാവുമുള്ള അവിടുന്ന് യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാണ്. അവിടുത്തെ ദൈവപ്രകൃതിയെ സംബന്ധിച്ച് അവിടുന്ന് പിതാവിനോട് സത്തൈക്യം ഉള്ളവനാണ്. മനുഷ്യപ്രകൃതിയെ സംബന്ധിച്ച് അവിടുന്ന് നമ്മോട് സത്തൈക്യമുള്ളവനാണ്. കണ്ടോ, ഇതെളുപ്പം മനസ്സിലാവും. അവിടുത്തെ ദൈവപ്രകൃതിയെ സംബന്ധിച്ച് അവിടുന്ന് പിതാവിനോട് ഏകസത്തയാണ്, സത്തൈക്യം, കോൺസബ്സ്റ്റാൻഷ്യൽ. മനുഷ്യപ്രകൃതിയെ സംബന്ധിച്ച് അവിടുന്ന് മനുഷ്യരോട് കോൺസബ്സ്റ്റാൻഷ്യലാണ്. Praise the Lord. പാപമൊഴികെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നമ്മെ പോലെയാണ്. ദൈവത്വത്തിൽ യുഗങ്ങൾക്ക് മുൻപ് തന്നെ അവിടുന്ന് പിതാവിൽ നിന്ന് ജനിച്ചു ദൈവത്വത്തിൽ. എന്നാൽ ഈ അവസാന നാളുകളിൽ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും മനുഷ്യത്വത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് ജനിച്ചു. ഇതാണ് ഇനി ഇതിന്റെ രണ്ടാം ഭാഗം കുറേയും കൂടി ക്ലിയർ ആവും. കർത്താവും ഏകജാതനുമായ ഒരേ ഒരു ക്രിസ്തു അന്യോന്യ മിശ്രണമോ, അതാണ് ദൈവവും മനുഷ്യനുമായിട്ടുള്ളൊരു മിശ്രണമല്ല. ഇത് ഇത് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ദൈവവും മനുഷ്യനും എന്ന് പറഞ്ഞാൽ ഇത് മിശ്രണമാണോ? അല്ല. പരിവർത്തനമോ വിഭജനമോ വിയോഗമോ ഇല്ലാത്ത രണ്ട് പ്രകൃതികളോട് കൂടിയവനാണെന്ന് അംഗീകരിക്കപ്പെടണമെന്ന് ഞങ്ങളേറ്റു പറയുന്നു. അതായത് ഈശോയ്ക്ക് ഈ രണ്ട് പ്രകൃതിയുണ്ട്, അത് തമ്മിൽ മിശ്രിതമായിട്ടുള്ളതല്ല. എന്നാൽ പരിവർത്തനമോ വിഭജനമോ വിയോഗമോ ഇല്ലാത്ത രണ്ട് പ്രകൃതികളോട് കൂടിയ ആണെന്ന് അംഗീകരിക്കപ്പെടുമെന്ന് ഞങ്ങളേറ്റു പറയുന്നു. ദൈവമനുഷ്യ പ്രകൃതികളുടെ സംയോഗം മൂലം, എന്നാൽ ഈ ദൈവ പ്രകൃതി തമ്മിൽ ഒന്നിച്ചാണ്, സംയോഗം മൂലം പ്രകൃതികൾക്ക് തമ്മിലുള്ള വ്യത്യാസം നഷ്ടമായില്ല. ഈ പ്രകൃതികൾക്ക് തമ്മിലുള്ള വ്യത്യാസം നഷ്ടമായില്ല, മറിച്ച് ഏക പ്രകൃതിയിലും ഏക ഉപസ്ഥിതിയിലും പ്രകൃതികൾ ഒരുമിച്ച് ചേരുമ്പോഴും ഒരേ പ്രകൃതിയും അതതിൻ്റെതായ സവിശേഷത നിലനിർത്തുന്നു. അതായത് ആ ഓരോ പ്രകൃതിക്കും അതിൻ്റേതായിട്ടുള്ള സവിശേഷത നഷ്ടമാവുന്നില്ല. അതിൻ്റേതായിട്ടുള്ള പ്രകൃതികൾക്ക് തമ്മിലുള്ള വ്യത്യാസം നഷ്ടമായില്ല. ആ വ്യത്യാസം നിലനിൽക്കെ തന്നെയാണ് ഇവ ഒന്നായിരിക്കുന്നത്. അതിനെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? അത് വ്യത്യാസം ആയിരിക്കെ തന്നെ അതൊന്നാണ്. ഇപ്പൊ ഭാര്യയും ഭർത്താവും അവർ തമ്മിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവര് ഒന്നിച്ചാണെങ്കിലും പിതാവ് പുത്രനല്ല, പുത്രൻ പിതാവല്ല, പിതാവും പുത്രനും പരിശുദ്ധാത്മാവല്ല. അതിൽ തമ്മിലുള്ള വ്യതിരിക്തത നിലനിൽക്കെ തന്നെ അവർ ഒന്നാണ്. മനസ്സിലായില്ലേ? എന്ന പോലെ തന്നെ ദൈവവും മനുഷ്യനും ഒന്നായിരിക്കുന്നു, എന്നാൽ അവരുടെ ഓരോരുത്തരിലുമുള്ള വ്യതിരിക്തത നിലനിൽക്കുന്നു. ഏക ഉപസ്ഥിതി, ഏക ഉപസ്ഥിതിയിലും ഏക വ്യക്തിയിലും പ്രകൃതികൾ ഒരുമിച്ച് ചേരുമ്പോഴും ഓരോ പ്രകൃതിയും അതതിൻ്റെതായ സവിശേഷത നിലനിർത്തുന്നു. ഇതാണ് മനുഷ്യാവതാരത്തിന്റെ പ്രത്യേകത. അപ്പൊ ഇപ്പോൾ ഉണ്ണീശോനെ കാണുമ്പോൾ ഈ ഉണ്ണീശോയിൽ ദൈവവും മനുഷ്യനും ഉണ്ടെങ്കിലും ഈ ഉണ്ണീശോയിലുള്ള ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ ഒരു മിക്സ് ചെയ്ത് കലർത്തപ്പെട്ടിട്ടില്ല. ദൈവത്വവും മനുഷ്യത്വവും ഇതിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ ദൈവത്വവും മനുഷ്യത്വവും വിഭജിക്കപ്പെടാതെയും കലർത്തപ്പെടാതെയും നിലനിൽക്കുന്നു. അതാണ് വിസ്മയം എന്ന് പറയുന്നത്. വിസ്മയമാണത്, അതൊരു വിസ്മയമാണത്. നമ്മളിവിടെ നിർത്തുന്നു. ഇനി അടുത്ത ദിവസം നമ്മൾ ഇതിൻ്റെ ബാക്കി പഠിക്കുമ്പോൾ മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇത് പിന്നീട് പഠിച്ചോളൂ. ബാക്കിയുള്ള ഭാഗം പഠിക്കുമ്പോൾ മനസ്സിലാവും എന്തോ ഒരു വിസ്മയമാണ് ഈ മനുഷ്യാവതാരമെന്ന്. അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ക്രിസ്തുവിന് ആത്മാവും ക്രിസ്തുവിൻ്റെ മാനുഷിക മനസ്സ്, ക്രിസ്തുവിന് ഒരു ദൈവിക മനസ്സുമുണ്ട്, മാനുഷിക മനസ്സുമുണ്ട്. ക്രിസ്തുവിന് ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ ചിന്തിക്കാം, രണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാകാത്തത് പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് പ്രാർത്ഥിക്കണം. വരുവിൻ, നമുക്കിവിടെ നിർത്താം. പരിശുദ്ധാത്മാവേ നന്ദി. ഈ രഹസ്യങ്ങൾ ഇതാണ് എപ്പോഴും പറയുന്നത്, നമുക്ക് അപ്രാപ്യമായ പാറയിൽ ഞങ്ങളെ കയറ്റണേ. എപ്പോഴും ഈശോ പറയാറുള്ള സന്ദേശം, എൻ്റെ രഹസ്യങ്ങൾ അഗ്രാഹ്യമാണ്. അഗ്രാഹ്യമായ ഈ രഹസ്യങ്ങളെ പരിശുദ്ധാത്മാവെ അങ്ങ് മനസ്സിലാക്കി തരാതെ ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും? നമുക്കെല്ലാവർക്കും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പൊ നിങ്ങളെല്ലാവരും ഗൂഗിളിലുള്ളവർ മൈക്ക് അൺമ്യൂട്ട് ചെയ്ത് സ്തുതിക്കാം, സ്തുതിക്കാം. യൂട്യൂബിലുള്ളവർ സ്തുതിക്കാം.
യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ദൈവമേ നന്ദി, യേശുവേ ആരാധന, സ്തുതി, മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങളെ പഠിപ്പിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ കൂടെയായിരുന്നു ഞങ്ങളെ വഴി നടത്തിയതിന് നന്ദി പറയുന്നു. കർത്താവേ, രഹസ്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന്, ഞങ്ങളെ പഠിപ്പിച്ചു തരുന്നതിനും ബോധിപ്പിച്ചു തരുന്നതിന് നന്ദി പറയുന്നു. യേശുവേ, മനുഷ്യാവതാരത്തിന്റെ രഹസ്യങ്ങൾ, നിഗൂഢ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം നൽകിയ നല്ലൊരു സെഷൻ നൽകിയത് നന്ദി പറയുന്നു.
ഹല്ലേലൂയ. ശലബല ഹലബല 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 ഹലബല.
നൽകിയ സന്ദേശങ്ങൾക്കൊക്കെ പ്രവചനത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ദൈവമേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഇപ്പൊ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേൾക്കൂ.
സൗഖ്യങ്ങൾക്ക് നന്ദി പറയുന്നു.
ട്രസൻ ഇപ്പോ ഒന്ന് കേൾക്കൂ. ഇപ്പൊ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഇപ്പൊ ട്രസന് കിട്ടിയ ദർശനമാണ്. ഒരു വലിയ ഒരു വലിയ സ്റ്റേഡിയത്തിൽ ഒരാള് ഒരു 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 ലാമ്പ് കത്തിച്ചു വന്നിരിക്കണം ഒരാൾ. അപ്പൊ ആ ഒരാള് ഒരു ലാമ്പ് കത്തിച്ചു വന്നിരിക്കണം. അതായത് ഒരാൾക്ക് ഇപ്പൊ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഒരാൾക്ക് ഈ പ്രകാ ഈ ഈ കാര്യം മനസ്സിലായുള്ളൂ എന്ന് വിചാരിച്ചോ. ആ ഒരാൾക്കത് മനസ്സിലാകുമ്പോ ആ മനസ്സിലാക്കൽ ക്രിസ്തുവിന്റെ ശരീരത്തിൽ ആ വ്യക്തി ആയിരിക്കുന്നത് കൊണ്ട് മറ്റെല്ലാവരിലേക്കും ആ മനസ്സിലാക്കൽ പ്രസരിക്കും. Praise the Lord. അപ്പൊ ചിലപ്പോ എനിക്ക് തോന്നാറുണ്ട്, ദൈവം ഈ ഇതൊക്കെ പഠിപ്പിച്ചിട്ട് ഈ എല്ലാവർക്കും ഇത് മനസ്സിലാവോ? എല്ലാവരും മനസ്സിലായില്ലെങ്കിലും ഒരാളെങ്കിലും മനസ്സിലായാൽ അങ്ങ അതിലൂടെ അത് സഭയിൽ അങ്ങനെ പ്രസരിക്കാൻ തുടങ്ങും. അതാണ് ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം പോലും കേൾക്കാനില്ല, എന്നിട്ടും അവയുടെ സ്വരം. അപ്പൊ അതുകൊണ്ട് നിങ്ങളിത് മനസ്സിലാകാത്തവര് വിഷമിക്കരുത്. പരിശുദ്ധാത്മാവേ, ഈ ദിവസങ്ങളിൽ, ഈ ക്രിസ്മസ് കാലയളവിൽ അങ്ങ് ഞങ്ങളിലേക്ക് വിശുദ്ധ കുർബാനയിലൂടെ എഴുന്നള്ളി വരുമ്പോൾ ഈ ദിവ്യ രഹസ്യങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. നമ്മളിപ്പോ ഈ ശുശ്രൂഷയിലൂടെ ഇത് നമ്മൾ സഭയുടെ പ്രബോധനത്തിൽ നിന്ന് പഠിക്കുന്നത്, സഭ ഇത് തന്നിരിക്കുന്നത് വിശ്വാസികൾക്ക് പഠിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും നിരാശപ്പെടരുത്, ഇത് മനസ്സിലായില്ല എന്ന് വിചാരിച്ച്. ഇത് സാവധാനം മനസ്സിലാകും. ഇതെനിക്കും അങ്ങനെ തന്നെയാണ് മനസ്സിലാകാൻ തുടങ്ങിയത്. ഇത് മുഴുവനും മനസ്സിലായെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല, എങ്കിലും ഒന്ന് വിശ്വസിക്കുന്നു, ഇത് അത്രയ്ക്ക് വലിയ ഒരു രഹസ്യമാണ്, നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ് ദൈവമേ. അതിനാൽ ഞാൻ ഒന്നുമല്ല, എൻ്റെ അറിവ് ഒരെള്ളോളമേ ഉള്ളൂ, എനിക്കിനിയും അറിയാനുള്ളതൊരു കടലോളമുണ്ടേ. അതുകൊണ്ട് ആ രീതിയിൽ ഈ ക്രിസ്മസിലേക്ക് നമ്മൾ മുന്നേറണം.